ദേവികുളം താലൂക്ക് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കെഡിഎച്ച് വില്ലേജ് ഓഫീസിന് ഉണ്ടായിരുന്ന വാഹനം കട്ടപ്പുറത്തായിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. 7 വർഷത്തോളമായി വില്ലേജ് ഓഫീസിന് വാഹനമില്ലാത്ത അവസ്ഥയെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഉൾമേഖലകളിലെ എസ്റ്റേറ്റിലേക്കും മറ്റും ഏറ്റവും അവശ്യഘട്ടങ്ങളിൽ റവന്യൂ ഉദ്യോഗസ്ഥർ യാത്ര ചെയ്യാൻ വാഹനമില്ലാതെ പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയുണ്ട്. ഭൂപരിധി കൊണ്ട് ഏറെ വിസ്തൃതിയേറിയതാണ് കെഡിഎച്ച് വില്ലേജ് ഓഫീസ്. ഉൾമേഖലകളിലെ എസ്റ്റേറ്റുകളടക്കം കെഡിഎച്ച് വില്ലേജിന്റെ പരിധിയിൽ വരുന്നു. ദേവികുളം താലൂക്ക് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കെഡിഎച്ച് വില്ലേജ് ഓഫീസിന് വാഹനമില്ലാതായിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ഉണ്ടായിരുന്ന ഒരു വാഹനം കാലപ്പഴക്കത്താൽ കട്ടപ്പുറത്തായി വില്ലേജ് ഓഫീസിന് സമീപം തന്നെ തുരുമ്പെടുത്ത് കിടപ്പുണ്ട്. 7 വർഷത്തോളമായി വില്ലേജ് ഓഫീസിന് വാഹനമില്ലാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
இந்த ഏരിയയിലെ അടിയന്തരമായിട്ട് ഒരു വില്ലേജ് ഓഫീസർ ഒരു റിപ്പോർട്ട് തേടിയോ ഇല്ല ഒരു അപകട ഭീഷണിക്ക് പോയി അവർ പോയി എത്തുവാനായിട്ട് അവർക്ക് വില്ലേജിൻ്റെ പേരിൽ ഒരു വണ്ടി കൂടെ ഇല്ല. 7 വർഷമായി കട്ടപ്പുറത്തിലായി വണ്ടികൾ. ഇതുവരെയ്ക്ക് സർക്കാർ പലമുറ ഞങ്ങൾ ഒരു പൊതുപ്രവർത്തനം കൂടി പലമുറ ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തും ചാനൽ വഴിയും കൊടുത്തും ഇതുവരയ്ക്ക് ഈ വില്ലേജിക്ക് ഒരു വാഹനം കൂടെ കൊടുക്കുന്നില്ല. ഡിജിറ്റൽ വില്ലേജെന്ന് ചൊല്ലി സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ദേവികുളം ഏറ്റവും ഈ താലൂക്കിൽ ഉൾപ്പെട്ട എസ്റ്റേറ്റ് മേഖലയുള്ള വില്ലേജാണ്. ഇതിൽ ഉദ്യോഗസ്ഥന്മാർ പോകാനായിട്ട് ഒരു വണ്ടിയും വാഹനമില്ല. അടിയന്തരമായിട്ട് ജില്ലാ കളക്ടർ അടിയന്തരമായിട്ട് ഈ വില്ലേജുകൾക്ക് ഈ പുതിയ വണ്ടി കൊടുത്ത് അവர்களுக்கு നിങ്ങൾ ഈ 30,000 തൊഴിലാളികളുള്ള വില്ലേജായത് ദേവികുളം ഗ്രാമപഞ്ചായത്തിലുള്ള വില്ലേജ്. അപ്പോൾ അടിയന്തരമായിട്ട് പുതിയ വണ്ടി ഏർപ്പാട് ചെയ്ത് ജില്ലാ കളക്ടർ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പൊതുമക്കൾ സാർവാകും ഞാൻ ഒരു പൊതുപ്രവർത്തനം ഇതിലും ഞാൻ നിങ്ങൾക്ക് അപേക്ഷിക്കുന്നു.
ഉൾമേഖലകളിലെ എസ്റ്റേറ്റുകളിലേക്കും മറ്റും ഏറ്റവും അവശ്യഘട്ടങ്ങളിൽ റവന്യൂ ഉദ്യോഗസ്ഥർ യാത്ര ചെയ്യാൻ വാഹനമില്ലാതെ പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയുണ്ട്. പലപ്പോഴും മഴക്കാലങ്ങളിൽ അത്യാഹിതങ്ങൾ സംഭവിക്കുന്ന പ്രദേശം കൂടിയാണ് കെഡിഎച്ച് വില്ലേജ് ഓഫീസ് പരിധി. നാശനഷ്ടങ്ങൾ തിട്ടപ്പെടുത്താനും മറ്റുമൊക്കെയായി റവന്യൂ ഉദ്യോഗസ്ഥർക്ക് യാത്ര ചെയ്യണമെങ്കിൽ ക്ലേശം അനുഭവിക്കേണ്ടുന്ന സ്ഥിതിയുണ്ട്. സർക്കാർ ഭൂമിയിൽ പലപ്പോഴും അനധികൃത ഇടപെടൽ നടക്കുന്ന ഭൂപരിധി കൂടിയാണ് കെഡിഎച്ച് വില്ലേജ് ഓഫീസ് പരിധി. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് വില്ലേജ് ഓഫീസിന് പുതിയ വാഹനം അനുവദിച്ചു നൽകണമെന്നാണ് ആവശ്യം.